ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യ സായുജ്യമേ,
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യസായുജ്യമേ,
എൻ ഹൃത്തിൽ നീ ഇന്നു വന്നിടുമോ, ആത്മാവിൽ ആനന്ദമേകാ.
കുഞ്ഞിളം തെന്നലായി നീ വരുനാഥാ,
കുഞ്ഞിളം തെന്നലായി നീ വരുനാഥാ.
ആനന്ദമെന്നും നുകരാ.
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യ സായുജ്യമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യ സായുജ്യമേ.
ദിവ്യകാരുണ്യമായി ഒരിളം തെന്നലായി നമ്മുടെ നാവിലലിഞ്ഞു ചേരുന്ന സ്നേഹനാഥൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുന്ന ദിവ്യനാഥൻ, നമ്മോടൊന്നായി ചേരുന്ന ആത്മനാഥൻ. ശാലോം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരനായ ആൻഡേഴ്സൺ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ ആരാധനാ ഗീതികളിലൂടെ ഏവർക്കും സുപരിചിതരായ നമ്മുടെ പ്രിയ ഗായകരും അവരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡേഴ്സൺ ചേട്ടാ, ചേട്ടൻ എപ്പോഴാണ് ഈ ഒരു റെക്കോർഡിംഗ് മേഖലയിലേക്ക് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ എന്നാണ് ഈ ഒരു റെക്കോർഡിംഗ് ആരംഭിച്ചതെന്ന് ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് എൻ്റെ ആദ്യത്തെ സ്നേഹദീപം എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ ആൽബം ആദ്യമായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കെ ജി മാർക്കോസ് അന്ന് ആ ആൽബത്തിലാണ് ഏഴ് ഗാനങ്ങൾ പാടുന്നത്. പിന്നെ ദലീമയാണ് ബാക്കി പാട്ടുകൾ പാടുന്നത്. അതൊരു നല്ലൊരു കഠിനാധ്വാനമുണ്ടായിരുന്നു. കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് അത് താമസിച്ചാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ ഒന്ന് അവിടെ അവിടെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അന്ന് എൻ്റെ മൂത്ത സഹോദരനാണ് അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഓർക്കസ്ട്രയുടെ കാര്യങ്ങൾക്കായിട്ട് മൂത്ത സഹോദരനാണ് വന്നിരുന്നത്. പിന്നെ ഒരു തിരുവനന്തപുരത്തുള്ള ഒരു കീബോർഡിസ്റ്റ് വന്ന് അതെല്ലാം അന്ന് പ്രോഗ്രാം ചെയ്തു ചെയ്ത് ഭംഗിയാക്കിയത്. ഏകദേശം ഒരു ഒരു മാസത്തോളം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു.
എന്നെങ്കിലും ഈ ഒരു മേഖലയിൽ, ഈ ഒരു സംഗീത മേഖലയിൽ നിന്ന് പിന്മാറണം എന്നൊരു ചിന്ത ചേട്ടൻ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
അവസാന നാൾ വരെ ഈ കരങ്ങൾക്ക് ശക്തി ഉണ്ടാകുന്നത് കാലം വരെ ഇത് തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം അതിനെ അനുവദിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും ദൈവം അത് അനുവദിക്കുക തന്നെ ചെയ്യും. അപ്പൊ ആൻഡർസൺ ചേട്ടാ, ഇന്ന് നമ്മൾ ഏത് പാട്ടാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്?
ഇന്ന് നമ്മൾ ഒരു മാതാവിൻ്റെ സ്തുതിഗീതമാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പഠിക്കാനും ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഈ
ഇതും എഴുതിയിരിക്കുന്നത് സിസ്റ്റർ ഗ്രേസ് ലൈൻ എന്ന് പറയുന്ന എം എസ് എം ഐ സഭയിലെ ഒരു സിസ്റ്ററാണ്. എല്ലാ പാട്ടുകളും നമുക്ക് സിസ്റ്റേഴ്സിൻ്റെ ആണ് വന്നിരിക്കുന്നത്.
സിസ്റ്റർമാരാണ്
വളരെ മനോഹരമായ വരികളാണ്. അത് നമുക്ക് പഠിക്കാം.
പഠിക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മുടെ ഗായകർക്ക് ഞാൻ ഈ ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുണ്ടായിരുന്ന എപ്പിസോഡിലുമൊക്കെ നമ്മൾ ഓരോരുത്തർ അവരവരുടെ അനുഭവങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ചേട്ടൻ പറഞ്ഞതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തെ കുറിച്ചുള്ള ഒരു പാട്ടാണ് നമ്മൾ പഠിക്കാനും പാടാനും പോകുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഒരു വലിയ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതുപോലെയുള്ള ഒരു അനുഭവം പങ്കുവെക്കാമോ?
എൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ, ഞാനൊരു മാതാവിൻ്റെ ഭക്തിയാണ് ഭയങ്കരമായിട്ട് japamala ചൊല്ലി നടക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി എപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കുമ്പോഴാണേലും നടക്കുമ്പോഴാണേലും എല്ലാ ഇതിലും ഇപ്പം ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കുന്നത്, japamala കയ്യിൽ നിന്ന് വെക്കത്തില്ല, ഒത്തിരി ആൾക്കാരിങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കറിയാം എൻ്റെ അമ്മ എന്തെല്ലാം എനിക്ക് ചെയ്തു തരുന്നുണ്ട്. ആ ഒരു അനുഭവം എനിക്ക് ഇപ്പോഴും ഞാനത് അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തൊരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മയോട് പറയുവാണെങ്കിൽ അമ്മ അതെനിക്ക് സാധിച്ചു തരും. അപ്പം പള്ളിയിൽ പോവുകയാണെങ്കിൽ ഞാനിങ്ങനെ പറയും, അമ്മേ എന്നെ ഒത്തിരി പേരിങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈശോയോട് പറയും, ഈശോയെ എൻ്റെ അവസ്ഥ നിനക്കറിയാം, നിൻ്റെ അമ്മയോട് പറഞ്ഞ് എൻ്റെ കാര്യം സാധിച്ചു തരണം. അപ്പം അങ്ങനെ ഒത്തിരി എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്.
അനുഭവങ്ങളുണ്ട്. അതെ, ഈ ഒരു നിമിഷം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പം പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ ഒരു വലിയൊരു സാന്നിധ്യമുണ്ട്. അപ്പം പ്രത്യേകം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ വല്യമ്മയാണ്, എൻ്റെ അമ്മയുടെ അമ്മയാണ്, കുഞ്ഞമ്മ എന്നാണ് പേര്. ഒരു ദിവസം മുഴുവൻ സമയവും japamala കയ്യിലേന്തി മക്കൾക്ക് വേണ്ടി മാത്രം കൊന്ത ചൊല്ലുന്ന ഒരു വലിയൊരു മാതൃത്വമായിരുന്നു എൻ്റെ വല്യമ്മച്ചി. അപ്പൊ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അമ്മച്ചിയുടെ മക്കളെല്ലാവരും ഇന്ന് നല്ല നിലയിലും സന്തോഷത്തിലൊക്കെ ജീവിക്കുന്നത്. അപ്പം എനിക്ക് ആ ഒരു അനുഭവത്തിലൂടെ വ്യക്തമാണ്, പരിശുദ്ധ കന്യകാമറിയത്തെ മുറുകെ പിടിച്ചാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തളർന്നു പോകില്ല. നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും മാതാവ് തീർച്ചയായിട്ടും നമ്മെ ഉയർച്ചയിലേക്ക് തന്നെ എത്തിക്കും. അപ്പോ നമ്മുടെ ഇന്നത്തെ പരിശുദ്ധ മാതാവിന്റെ ഒരു ഗാനമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ? പഠിക്കാം.
ഇത് സെവൻ എയ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. താളം സി മൈനറാണ് റൂട്ട്. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. അല്പം പ്രയാസമുള്ളൊരു സ്റ്റൈലാണ്, പാടി നോക്കാം. കുരിശോളമെത്തിയ സ്നേഹമേ, പാടി.
കുരിശോളമെത്തിയ സ്നേഹമേ,
ബലിയായി തീർന്നൊരു ത്യാഗമേ,
ബലിയായി തീർന്നൊരു ത്യാഗമേ,
സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. സഹരക്ഷ
സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ.
ആ സഹരക്ഷകയ ഒന്നുകൂടെ പാടാം. സഹരക്ഷകയാ മാതാവേ, മക്കൾ
മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ.
ഏകദേശം കിട്ടിയോ?
അല്ല ചേട്ടാ, നമുക്ക് ഈ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ സംസാരിച്ച പോലെ ഈ ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ ഇപ്പോൾ നമുക്ക് തേർഡ് ലൈൻ മാതാവേ എന്നുള്ള പ്ലാൻസ് ഉണ്ടല്ലോ, നമുക്ക് ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ എങ്ങനെ പാടാൻ പറ്റുമെന്ന് കൂടെ ഒന്ന് പറയുവാണെങ്കിൽ.
എന്തോ? സഹരക്ഷകയാ മാതാവേ. അതെല്ലാവരും ആ ഒരു ഒരുപാട് വിബ്രാറ്റോ വരാതെ സിമ്പിളായിട്ടൊന്ന് പാടി.
സിമ്പിളാക്കിയാൽ മതി. എല്ലാവർക്കും ആ ഗ്രൂപ്പിന് എങ്ങനെ പറ്റുന്നോ ആ രീതിക്ക് അങ്ങ് ആക്കിയാൽ മതി.
അതെ അതെ, സോളോയായിട്ട് പാടുമ്പോൾ മാത്രമേ അതൊക്കെ തെളിഞ്ഞ് കേൾക്കാൻ പറ്റത്തുള്ളൂ.
ആ
ഇല്ലാത്ത സമയത്ത് ഇത് നമ്മൾ ഗ്രൂപ്പാണ് പാടുന്നത്. ഒരു ആ ഒരു റൂട്ടിൽ കയറി വരണം. പാടാം. സഹരക്ഷയം. സഹരക്ഷ
രക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ,
ത്യാഗമേ
ത്യാഗമേ. സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ.
ചേട്ടാ, ഈ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞപ്പോഴും എനിക്കൊരു സംഭവം ഓർമ്മ വന്നേ. ഞാൻ വളരെ അധികം സ്വപ്നങ്ങൾ കാണുന്ന ഒരാളാണ്, ഉറക്കത്തിൽ സ്വപ്നങ്ങൾ കാണുന്ന ആളാണ്. അപ്പം ഒരിക്കലും ഇങ്ങനെ മാതാവിനെ സ്വപ്നം കാണുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു, ഒരു നല്ല ഒരു പുൽമേട്, അവിടെ ഒരു വീടുണ്ട്, തേയിലത്തോട്ടമാണ് ചുറ്റുമുള്ളത്, കാറ്റാടികളൊക്കെ ഇടയ്ക്ക് നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പം ആ വീടിൻ്റെ അടുക്കളയിൽ ഞാൻ ഇരിക്കുകയാണ്. പുറകിലൊരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഞാനിങ്ങനെ താളം പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് ഭയങ്കര ആരവം, ജനങ്ങളുടെ ആരവം കേൾക്കുകയാണ്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിനിടയ്ക്കൂടെ വലിയൊരു വഴിയുണ്ട്, വലിയ വണ്ടികൾ വരാനായിട്ട് വലിയൊരു വഴി. അപ്പം അതിലേക്കൂടെ ആൾക്കാർ ഓടി വരുന്നു. അപ്പോൾ ആ സൗണ്ട് കേട്ടാണ് ഞാൻ പുറത്തേക്ക് ഓടുന്നത്. അപ്പം ആൾക്കാർ ഓടി വരുന്നു, ഈ തേയിലത്തോട്ടത്തിന് ഇടയ്ക്കൂടെ ആൾക്കാർ ഓടി വരുന്നു. അവരെല്ലാവരും ഒരു മല, ആ മലയ്ക്കൊരു മുകൾ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് എല്ലാവരും ഓടുന്നത്. അപ്പം ഞാനും അങ്ങോട്ട് ഓടുകയാണ്. ചെന്നപ്പോഴത്തേക്ക് ഈ മാതാവ് വലിയൊരു രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുക അവിടെ. നീല വസ്ത്രമിട്ട് അകത്ത് വെള്ള വസ്ത്രമൊക്കെ ആയി മേലങ്കിയൊക്കെ അണിഞ്ഞ് ആ മാതാവ് ഇങ്ങനെ കൈകൾ വിരിച്ചു പിടിച്ച് കയ്യിലൊരു വലിയൊരു കൊന്തയുണ്ട്. മാതാവിൻ്റെ തലയ്ക്ക് മുകളിലായിട്ട് നക്ഷത്രങ്ങളൊക്കെയുള്ളൊരു ഹാലോ എന്ന് പറയാം. അപ്പം അതുമായിട്ട് മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ്.
പന്ത്രണ്ട് വർഷത്തെ
അപ്പം ഞാൻ അന്ന് ആ സ്വപ്നത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ഞെട്ടുണർന്ന് ഭയങ്കരമായിട്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുകയും ഞാൻ അമ്മയെ അമ്മയായിരുന്നു അടുത്ത് കിടന്നിരുന്നത്. അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ സ്വപ്നം കണ്ടു, എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞു. അപ്പം അന്നെന്നെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്കത് പറയുമ്പം ഒരു ഇത് ഫീലിംഗ് ഉണ്ട്. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, നിനക്ക് പ്രാർത്ഥന വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ സ്വപ്നങ്ങൾ കാണുമ്പോഴും അന്ന് ദിവ്യകാരുണ്യം കണ്ടപ്പോഴും എല്ലാം ഇവർ പറയുന്നത് നിനക്ക് പ്രാർത്ഥന കുറവാണ്. അപ്പം രാവിലെ പപ്പായോട് എഴുന്നേറ്റതേ അമ്മ പറഞ്ഞു, ഇങ്ങനെ അവള് സ്വപ്നം കണ്ടു. അപ്പോൾ പപ്പ എന്നോട് പറഞ്ഞു, ആ നീ പള്ളിയിൽ പോകത്തില്ലാത്തതിൻ്റെയും പ്രാർത്ഥിക്കത്തില്ലാത്തതിൻ്റെയാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ എന്നെ പള്ളി പറഞ്ഞു വിട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, ഓ ദൈവമേ ഞാൻ പ്രാർത്ഥിക്കത്തില്ലാണ്ടാണോ ഇനിയിപ്പോൾ ഞാൻ സ്വപ്നം കണ്ടത് എന്നുള്ള രീതിയിൽ. പള്ളിയിൽ ചെന്നപ്പോൾ ഞാനൊരു സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. അപ്പോൾ സിസ്റ്ററും സെയിം റിപ്പീറ്റ്, നീ പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥന നിനക്ക് വളരെ കുറവാണ്, അപ്പം മാതാവ് നീ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഞാനൊരു ധ്യാനത്തിന് പോയി. ധ്യാനത്തിന് പോയപ്പം അവിടെ ഞാൻ ഈ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്തപ്പം എനിക്ക് വേണ്ടിയിട്ടൊരു bible ഭാഗം തുറന്നു. അപ്പം മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്നുള്ള ഒരു ഭാഗമാണ് എനിക്ക് വേണ്ടിയിട്ട് അന്ന് അവിടെ കിട്ടിയത്. അപ്പം ആ ചേട്ടൻ അന്ന് അവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം ഇയാൾക്കുണ്ട്, ഇയാൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വളരെ ചെറുപ്പ കാലഘട്ടമാണ്, ഒരു ഏഴിലെട്ടിൽ പഠിക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ സ്കൂളിൽ ഈ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക്, സെപ്റ്റംബർ ആ ഭാ സമയമാകുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും സ്കൂളിൽ ഉച്ചയ്ക്ക് ചോറിന് ശേഷം കൊന്ത ചെല്ലാറുണ്ട്. അപ്പം ലിസി ടീച്ചറിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ ദിവസവും കൊന്ത ചെല്ലുന്നത്. അന്ന് ഒരു ദിവസം വിദ്യാർത്ഥികൾ വളരെ കുറവായിരുന്നു, കുട്ടികൾ വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവ് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു. അന്ന് എനിക്ക് പോകണ്ടെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അന്ന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു കൊന്ത പകുതിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല റോസാപ്പൂവിൻ്റെ മണം, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ മണം. അപ്പോൾ വന്ന് പോയി, രണ്ടും വന്ന് പോയി. അവസാനം കൊന്തയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ലിസി ടീച്ചർ പള്ളിയുടെ മധ്യത്തിൽ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായെന്ന് ചോദിച്ചു. വളരെ കുറച്ച് കുട്ടികൾ മാത്രം, ഒരു രണ്ടോ മൂന്നോ കുട്ടികൾ കൈപൊക്കി, അതിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പം ടീച്ചർ പറഞ്ഞു, അത് മാതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യമാണെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് അത് കേൾക്കുന്ന പോലും. അപ്പം ജീവിതത്തിൽ വളരെയധികം മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ പല മേഖലയിലും ഇന്നിവിടെ എത്തി നിൽക്കുമ്പം വരെ മാതാവിൻ്റെ ഒരു വലിയ സാന്നിധ്യവും അതുപോലെ തന്നെ നമുക്കായി പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിൻ്റെ സാന്നിധ്യമൊക്കെ ആ സ്വപ്നത്തിലൂടെ ആണെങ്കിലും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ചേട്ടനുള്ള ഒരു ക്വസ്റ്റ്യനാണ്, ഈ മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം ഈ രീതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ ചേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതല്ല ഈ പാട്ടിനൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും ഇത്രയും ഉയർന്ന ആയിരത്തി നാനൂറോളം പാട്ടുകൾ എഴുതിയെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം ഈ ആയിരത്തി നാനൂറോളം പാട്ടുകൾ എഴുതിയ ഇത്രയും വലിയ നിലയിൽ അതിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്, ആ സംഗീ ആ സോറി പാട്ടുകൾ ചെയ്തിരിക്കുന്ന ഒരാളാണ്.
എഴുതിയ സംഗീതം
അപ്പം ഇത്രയും വലിയ നിലയിലാണ് ചേട്ടൻ എത്തിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ് എന്ന് പറയുന്ന ഒരു ചെറിയ സംഖ്യയൊന്നുമല്ല, ഒന്നോ രണ്ടോ എന്ന് പറയുന്ന സംഖ്യയല്ല. അപ്പം ഇത്ര എത്തി നിൽക്കുന്ന ഈ ലെവലിൽ എത്തി നിൽക്കുന്ന ഒരു ചേട്ടന് മാതാവിൻ്റെ ഒരു സാമീപ്യം എങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പങ്കുവയ്ക്കുമോ?
തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഇടവക എന്ന് പറയുന്നത് സെൻറ്റ് തോമസിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. പക്ഷേ അവിടുത്തെ മധ്യസ്ഥ എന്ന് പറയുന്നത് അമലോത്ഭവ മാതാവിൻ്റെ വളരെ പ്രസിദ്ധമായ ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്ന ഒരു പെരുന്നാൾ അവിടെയുണ്ട് ഡിസംബർ മാസങ്ങളിൽ. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഈ പള്ളി വീടുമൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ കണ്ടത് പള്ളിയിലേക്ക് വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മാതാവിനെയാണ്.
മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആണ് ഞാൻ ആദ്യം മുതലേ കാണുന്നത്. വളർന്നത് ഈ പള്ളി ആയതുകൊണ്ടും പ്രധാന അവിടെ വെച്ചിരിക്കുന്നത് മാതാവിൻ്റെ രൂപമാണ്. അപ്പോൾ മാതാവിനോടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ ഗായസംഘത്തിലേക്ക് വരുവാനും പ്രാർത്ഥിച്ചിരുന്നത് മാതാവിനോട് മാത്രം. ഏത് കാര്യവും ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്, എല്ലാം നേടിത്തന്നത് മാതാവിനോടുള്ള മധ്യസ്ഥമാണ് എൻ്റെത്. അത് ഇത് അത് ആ കുഞ്ഞു നാൾ മുതൽ ഇപ്പോഴും മാതാവിൻ്റെ മധ്യസ്ഥം യാചിക്കുന്നുണ്ട്. എനിക്കത് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് കരുതി ഞാൻ ഒരുപാട് ലൗകികമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇന്നവരെ ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ച മുഴുവനും ഈ ഇങ്ങനെയുള്ള പാട്ടുകൾക്ക് വേണ്ടിയിട്ടാണ് മധ്യസ്ഥം യാചിച്ചിട്ടുള്ളത്. അതെനിക്ക് എല്ലാം എല്ലാം സാധിച്ചു തരികയും ചെയ്തു.
മാതാവിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അത് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല, എങ്കിൽ പോലും അങ്ങനൊരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ പറ്റുന്നത് ഒരു ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തന്നെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ബാക്കി പാട്ട് പഠിച്ചാലോ?
സഹനത്തെ സാമോദം പുൽകിയൂരമ്മേ, ആത്മാർപ്പണത്തിൻ ദർപ്പണമേ. പാടിയ
സഹനത്തെ സാമോദം പുൽകിയോരമ്മേ,
ആത്മാർപ്പണത്തിൻ ദർപ്പണമേ, ആത്മാർപ്പണത്തിൻ ദർപ്പണമേ,
ആത്മാർപ്പണത്തിൻ ദർപ്പണമേ,
വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളെ, വിനയത്തിൻ മാതൃകയായോരമ്മേ. വിശ്വാ
വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളെ, വിനയത്തിൻ മാതൃകയായോരമ്മേ,
ആ ഫുള്ളൊന്നുകൂടെ പാടാം. സഹനത്തെ സാമോദം
പുൽകിയോരമ്മേ,
ആത്മാർപ്പണത്തിൻ ദർപ്പണമേ. ഒന്നുകൂടെ റിപ്പീറ്റ്.
സഹനത്തെ സാമോദം പുൽകിയോരമ്മേ, ആത്മാർപ്പണത്തിൻ
വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളേ, വിനയത്തിൻ മാതൃകയായോരമ്മേ. വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളേ, വിനയത്തിൻ മാതൃകയായോരമ്മേ.
കുരിശോളമെത്തിയ സ്നേഹമേ പാടൂ.
കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാ മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ.
ഇത് സോളോ ആയിട്ട് എലിസബത്താണ് പാടിയിരിക്കുന്നത്. സോളോ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞില്ല, അതിനകത്ത് കുറേ ഭാവങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ ഇതൊരു ബേസ് ഈ ഒരു രീതിയിലങ്ങ് ഒരുമിച്ച് ചേർന്നാൽ ഇത് ഫീമെയിൽ മാത്രം പാടിയാൽ വളരെ ഭംഗിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ഇതിൽ നമുക്ക് കൂടുതലും നമ്മുടെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ ത്രീ ഫോറും ഫോർ ഫോർ റിതങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത്.
അതെ,
സെവൻ എയ്റ്റ് എന്ന് പറയുന്ന തക്കിട്ട തക്ക് theme one two three one two three four ഈ ഒരു താളത്തിൽ പാട്ടുകൾ വളരെ കുറവാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടന് വരികൾ കിട്ടിയപ്പോൾ ഇങ്ങനെ തന്നെ എഴുതി കിട്ടിയതാണോ അതോ സെവൻ എയ്റ്റ് അനുസരിച്ച് ചേട്ടൻ ഇതിനെ അറേഞ്ച് ചെയ്തെടുത്തതാണോ എന്ന് പറയാമോ?
ഇത് ഞാനിതിന് വേറെ താളത്തിൽ നോക്കിയിരുന്നു, പക്ഷേ ഇത് സെവൻ എയ്റ്റിലാണ് അത് വന്ന് കൊണ്ടത്. വേറൊരു താളത്തിലാണ് എൻ്റെ ലിറിക്സിലെന്തോ ഒരു പറ്റാതെ വന്നു. അപ്പോൾ സെവൻ എയ്റ്റിലാക്കിയപ്പോഴേക്കും
കറക്റ്റ് സൂട്ടായി.
ഞാനത് കൃത്യമാക്കി അതിനകത്ത് ആ ഒരു കോണ്ടൈസിങ്ങിൽ കൃത്യമാക്കി.
ആൻഡേഴ്സൺ ചേട്ടാ, വളരെ അർത്ഥവത്തേറിയൊരു ഗാനമാണല്ലേ?
അതെ
ഏവരുടെയും ഹൃദയത്തെ സ്പർശിക്കാൻ കഴിയുന്ന ഒരു ഗാനമാണിത്. അപ്പോൾ ഒരുപാട് വിനയത്തിലും ത്യാഗത്തിലുമൊക്കെ ജീവിതം ഒരുപാട് പ്രതിസന്ധിയിലും വിഷമത്തിലുമൊക്കെ നിശബ്ദയായി സഹിച്ച ഒരു ജീവിതമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ.
അതെ,
അപ്പം നമ്മൾ ഇന്ന് ഈ പഠിച്ച പാട്ട് നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ നമുക്ക് ഒരുമിച്ച് ഒന്നായി ചേർന്നൊന്ന് പാടിയാലോ?
നമുക്ക് ഈ പാട്ട് ഫീമെയിൽ മാത്രം ഒന്ന് പാടി നോക്കിയാലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആണോ?
അത് ഷാലി ഈ ഗാനം ലീഡ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ഒന്ന് പാടി നോക്കാം.
ഒത്തിരി സന്തോഷം തോന്നുന്നു ആൻഡേഴ്സൺ ചേട്ടാ, അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ. ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ഒരു സംഗീത രംഗത്തേക്ക് പ്രവേശിക്കുന്നത് ഒരു മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ടാണ്. അതായത് ഒരു shalom ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ആൽബത്തിൽ ഒരു മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ടാണ് പ്രൊഫഷണലി ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു പാട്ട് ലീഡ് ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
അതെല്ലാം ദൈവികമായ ഇടപെടലാണ്. ഞാനത് അറിഞ്ഞില്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് പാടി നോക്കാം അല്ലേ?
കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാം മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാം മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. സഹനത്തെ സാമോദം പുൽകിയോരമ്മേ, ആത്മാർപ്പണത്തിൻ ദർപ്പണമേ, സഹനത്തെ സാമോദം പുൽകിയോരമ്മേ, ആത്മാർപ്പണത്തിൻ ദർപ്പണമേ, വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളെ, വിനയത്തിൻ മാതൃകയായോരമ്മേ. വിശ്വാസദീപ്തിയാൽ നിറഞ്ഞവളെ, വിനയത്തിൻ മാതൃകയായോരമ്മേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാം മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. സ്നേഹാർപ്പണത്തിൻ മാരിവില്ലേ, ആലംബഹീനർത്തൻ ആശ്രയമേ. സ്നേഹാർപ്പണത്തിൻ മാരിവില്ലേ, ആലംബഹീനർത്തൻ ആശ്രയമേ. ജീവിത വീഥിയിൽ ഓരോ നിമിഷവും കാരുണ്യം വർഷിച്ചിടേണമമ്മേ. ജീവിത വീഥിയിൽ ഓരോ നിമിഷവും കാരുണ്യം വർഷിച്ചിടേണമമ്മേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാം മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ.
മാതാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ഒരു ഗാനം ഇതിലും ഭംഗിയായി പാടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അത്രയും ഭംഗിയോടുകൂടി നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് പാടിയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അനുഭവമല്ലേ, അത് വളരെ വലുതാന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആൻഡേഴ്സൺ ചേട്ടാ, ഇത്രയും ഭംഗിയോടുകൂടി ഈ ഗാനം ഞങ്ങളെല്ലാവരെയും പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്നിച്ച് വളരെ ഭംഗിയോടുകൂടി ഈ ഗാനം ആലപിക്കുകയും ചെയ്തു. നന്ദി പറയേണ്ടതൊരാവശ്യമല്ല, എങ്കിലും ഈ ഒരു പാട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്പർശിക്കുന്ന രീതിയിൽ പാടിയതിന് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. കാൽവരി യാത്രയിൽ അങ്ങോളം തൻ്റെ മകനെ പിന്തുടർന്ന ഒരമ്മ വേദന കൊണ്ട് കുരിശിന്റെ ചുവട്ടിൽ വേർപാടിന്റെ തീച്ചൂളയിൽ എരിഞ്ഞമർന്നപ്പോഴും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് മൗനമായി പ്രാർത്ഥിച്ച, ജീവിതത്തിലെ വേദനകളെല്ലാം നിശബ്ദതയോടെ സഹിച്ച ഒരമ്മ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതം എന്നും നമുക്ക് ഒരു മാതൃകയാണ്. ജീവിത പ്രതിസന്ധിയിൽ വല്ലാതെ പെട്ട് വിഷമിക്കുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യം വരുമ്പോഴും പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ഈശോയുടെ നാമം മുറുകെ പിടിച്ച് വിശുദ്ധിയിൽ വളരുവാൻ അമ്മയെ തന്നെ മാതൃകയാക്കി നമുക്ക് ജീവിക്കാം. അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു പാട്ടുമായി ഞങ്ങൾ എത്തുന്നത് വരെയും നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിൽ ആയിരിക്കാം.
മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണേ. കുരിശോളമെത്തിയ സ്നേഹമേ, ബലിയായി തീർന്നൊരു ത്യാഗമേ, സഹരക്ഷകയാം മാതാവേ, മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥി.